ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാനൊരു കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറെ ഇലകളൊന്നുമില്ല കുമ്പിളപ്പം ചുടാനുള്ള. അപ്പോൾ ഈ നമ്മളെടുത്ത് പറയും കറുപ്പേൻ്റെ ഇലന്ന്, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ട, ഇങ്ങനെ നീളമുള്ള ഇലയാണ്. പിന്നെ കുറച്ച് പ്ലാവിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. എന്താ പ്ലാവില. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാനിതാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്ത സാധനങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഇടിയപ്പം ഇതെല്ലാം ചുടുന്ന. പിന്നെ കുറച്ച് തേങ്ങ, വെല്ലം, 3 ചെറിയ പഴം. അപ്പോൾ നമുക്ക് പൊടിയെടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം അതാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ശേഷം അതിന് വേണ്ടുന്നത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പൊടി കുഴച്ചെടുക്കാം. തിളപ്പിക്കാൻ വേണ്ടി ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളത്തിൻ്റെ അകത്ത് പൊടിയിട്ടിട്ട് നമുക്ക് കുഴക്കാം. അപ്പോൾ എടുക്കുന്നുണ്ടേ. ഒരുപാടൊന്നും ആക്കുന്നില്ല, കുറച്ച് മാത്രമേ ആക്കുന്നുള്ളൂ ഞാൻ, ആവശ്യത്തിന് ഒരു ലേശം. അപ്പോൾ അതിൽ ഞാൻ തിളച്ച വെള്ളം ഒഴിക്കുന്നുണ്ടേ. തിളച്ച വെള്ളം പാത്രത്തിലേക്ക് ഒഴിച്ച് അതിൽ കുറച്ച് ഉപ്പിടട്ടെ, ആവശ്യത്തിന് ഉപ്പ്. പൊടി കുഴക്കാനുള്ള ഉപ്പ്, പൊടി കുഴക്കാനുള്ള ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ടതൊന്ന് ഇളക്കി നോക്കുക. ഉപ്പ് പാകാന്നോന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കത് കുഴച്ചെടുക്കാം. അപ്പോൾ ഉപ്പ് പാകത്തിനാണ്. അപ്പോൾ ഞാനിത് അതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒഴിച്ച് എന്നിട്ടെല്ലാം കൂടി നമുക്ക് മിക്സാക്കാം. തിളച്ച വെള്ളമായതുകൊണ്ട് കൈയിനെ കൊണ്ട് നമുക്ക് കുഴക്കാൻ പറ്റൂലല്ലോ. ഇപ്പം കുറച്ചൊന്ന് തണിയണ്ടേ, കുഴച്ചൊന്ന് ലെവലാക്കി എടുക്കണ്ടിക്കൽ. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കട്ടെ, നല്ല സോഫ്റ്റായിട്ട് കിട്ടണമല്ലോ. അപ്പോൾ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഇവിടെ തിളക്കാൻ വേണ്ടി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഗ്യാസുമ്മ തന്നെയാണ് ഉള്ള വെള്ളമെല്ലാം എടുത്തിട്ട് മാറ്റിയിട്ടൊന്നുമില്ല.
അപ്പോൾ ഇത് തണിഞ്ഞതിന്റെ ശേഷം നല്ല വൃത്തിയിലൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം നമുക്ക്. ഇപ്പം തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്കതിനുള്ള ഫില്ലിങ് തയ്യാറാക്കാം അല്ലേ? റെഡിയായി റെഡിയായി റെഡിയായി. അതെല്ലാം ഒഴിച്ച് ഞാൻ അവിടെ നിൽക്കട്ടെ. ഇനി അവിടെ അടച്ചു വെക്കാം. അപ്പോൾ ഇനി ഞാൻ ഈ പഴത്തിനെ മുറിച്ചിട്ടെടുക്കട്ടെ. പഴം മുറിച്ചെടുക്കാം ഏതായാലും. ദൂരേക്കു നീ മാഞ്ഞതല്ലേ. ഇതെല്ലാം ഇനി ഞാൻ ഫില്ലിങ് ആക്കിയിട്ട് കൊടുക്കുന്നു. തേങ്ങ, വെല്ലം, ചെറിയ പഴം, നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നേന്ത്രപ്പഴം എടുക്കാം. എന്റെ അടുത്ത് ഇപ്പം നേന്ത്രപ്പഴമില്ല. ആ കടയിലോളം പോയിട്ട് നോക്കുമ്പോൾ കട തുറന്നില്ല. അപ്പം അതുകൊണ്ട് ചെറിയ പഴം ഉണ്ടായിരുന്നു ഇവിടെ വാങ്ങിക്കൊണ്ടാച്ചത്. അപ്പം ഞാൻ അതാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിതാ ഇവിടെ റെഡിയാക്കി വെച്ചു. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഇതിനെ റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച്. അപ്പോൾ അതിലേക്ക് ഞാൻ മുറിച്ച് വെച്ച പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ആ നെയ്യിന്റെ അകത്തേക്കൊന്ന് വരണ്ട് വരാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങനെ ഇതാക്കുന്നില്ല, ചെറിയ തോതിൽ. അരിച്ച പോലെ ആക്കുന്നില്ല. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ അങ്ങ് വരണ്ട് വന്നോളൂ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെല്ലം ഇട്ട് കൊടുക്കാം. ഞാൻ 3 അണി വെല്ലമാണ് എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാം കൂടി നമുക്ക് യോജിപ്പിച്ചെടുക്കാം. വെല്ലവും പഴവും തേങ്ങയും എല്ലാം കൂടി.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഏലക്കായന്റെ പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ പൊടിച്ച് വെച്ചതുണ്ട് ഞാനിവിടെ പഞ്ചസാരയും കൂട്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫ്ലേവറും കൂടി അതിന്റെ അകത്തേക്ക് വന്നോളും. അപ്പോൾ എല്ലാം നല്ല കണ്ടീഷനായിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് വരട്ടിയെടുത്ത പോലെ നമുക്ക് എടുക്കാം. എന്നിട്ട് തീ ഓഫാക്കാം. അപ്പോൾ അതവിടെ അങ്ങനെ ആവട്ടെ. അപ്പോൾ ഇത് നല്ല വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ മാറ്റി വെക്കുന്നതാണ്. അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് താഴേക്ക് വെക്കുന്നതാണേ. അപ്പോൾ ഇത് തണിയണമല്ലോ, എന്നാലേ നമുക്ക് ആ അരിക്കൂട്ട് പരത്തിയിട്ട് അതിലാക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് അട റെഡിയാക്കാനുള്ള വെള്ളം ഈ അടുപ്പത്ത് വെക്കാം. ഞാൻ അടച്ചും പീടി എടുത്ത് റെഡിയാക്കി കൊണ്ടാച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെ എടുത്ത് ഇട വെക്കാം. എന്നിട്ട് മറ്റേ അടുപ്പാടെ ഓഫാക്കാം. ഓക്കെ. അപ്പം ഞാനിതാ പ്ലാവിന്റെ ഇല എടുത്തിട്ടുണ്ട്. അരിയെല്ലാം കൂടി ഞാൻ കൂട്ടുണ്ടല്ലോ, അത് നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാനൊരു കുഞ്ഞുരുളിയാക്കിയിട്ട് എടുക്കട്ടെ. എന്നിട്ട് ഈ ഇലയിലേക്ക് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതിനെ കുമ്പിൾ കോർത്തിട്ട് എടുക്കുക. അങ്ങനെയാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിൽ നിറച്ച് കൊടുക്കുക ചെയ്യുക. അത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇലക്കുമ്പിളിലായി തേൻകുടമാണ് കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂ. അപ്പോൾ ഇനി നമുക്കൊന്ന് ഇങ്ങനെ കോട്ടിയെടുക്കണം. കോട്ടട്ടെ. ഓക്കേ, ഓക്കെ, ഇങ്ങനെ കോട്ടിയെടുക്കുക. എന്നിട്ടാണ് നമുക്ക് പരിപാടി ഇതിന്റെ അകത്ത് നിറച്ച് കൊടുക്കേണ്ടത്. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഞാനിത് നിറച്ച് കൊടുക്കട്ടെ. നമ്മളെടുത്തിട്ടാക്കി വെച്ച പഴത്തിന്റെ ഇത് ഇതിന്റെ അകത്തേക്ക് നിറച്ച് കൊടുക്കുക.
കണ്ട, ഇതാണ് പരിപാടി. ഇതാണ് നമ്മുടെ കുമ്പളപ്പം. കണ്ടല്ലോ. എന്നിട്ട് ഈ കുമ്പളപ്പത്തിനെ നമുക്കൊന്ന് മൂടിക്കൊടുക്കണം. കുറച്ചൊന്ന് ഇതേപോലെ പരത്തി കൂട്ടിനെ കൊണ്ട് നൈസാക്കിയിട്ടൊന്ന് ഇട പൊത്തി കൊടുക്കാം. കണ്ട, ഇതാണ് പരിപാടി. എങ്ങനെയുണ്ട്? ഇവിടെ ഈർക്കിലിനെ കൊണ്ട് വേണ്ടിയെങ്കിലൊന്ന് കുത്തി കൊടുക്കാം. നമുക്ക് വിട്ടു പോകുന്ന ഒരു ഇതുണ്ടെങ്കിൽ ഇവിടെ ഇതാ ഇങ്ങനെ ഒരു ഈർക്കിലിനെ കൊണ്ട് ഒന്നിങ്ങനെ കുത്തി കൊടുക്കാം. കണ്ട, ഇതാ. അപ്പോൾ അതവിടെ നിന്നോളൂ. കണ്ടല്ലോ. ഇങ്ങനെ ഞാൻ എല്ലാം ആക്കിയെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. എല്ലാം ഞാൻ ഇതേപോലെ ആക്കിയെടുക്കട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതാ ഇങ്ങനെ അടക്കുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാനിതിപ്പോൾ അടച്ചു. അപ്പോൾ അതിൽ നിന്നിങ്ങനെ ആവീൻ്റെ ഇതുകൊണ്ട് നമ്മളെ മധുരം ഉണ്ടല്ലോ അതിൽ, പഴം, തേങ്ങ ഇതെല്ലാം വിട്ടു പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഗൈസ്, കുമ്പിളപ്പത്തിൻ്റെ എല്ലാ ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ആവിക്ക് വെക്കട്ടെ. അപ്പോൾ ഞാൻ ഇതെല്ലാം തട്ടിൽ വെക്കുന്നുണ്ടേ. അപ്പം എല്ലാവരെയും വെക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. നമ്മളൊന്നങ്ങനെ വേവട്ടെ. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി. ഇനി ഞാനിത് അടച്ച് വെക്കട്ടെ. അപ്പോൾ റെഡിയായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേഗം കഴിഞ്ഞല്ലോ പരിപാടി. പിന്നെ അവിടുന്ന് വെന്തോളും. അപ്പോൾ തീ കൂട്ടി വെക്കാം. ഇനി ഇതെല്ലാം വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാലോ, റെഡിയായോ? ഓ, ആയിരിക്കുന്നു. അപ്പം ഞാൻ തീ ഓഫാക്കട്ടെ, എന്നിട്ടിത് വാങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഗൈസ്, എൻ്റെ കുമ്പളപ്പം ഇതാ ഇവിടെ ശരിയായിട്ടുണ്ട്. കണ്ടല്ലോ, എല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാൻ നോക്കുമ്പം തണിഞ്ഞിട്ടാകുമ്പം ഈ ഇലേൻ്റെ അകത്തുനിന്ന് മാറ്റണം. എന്നിട്ട് നമുക്കിത് കഴിക്കാം. അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.